മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നാട്ടിൽ വികസനം നടത്തുന്നത് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചാണെന്നും അതിന് കേന്ദ്രമെന്നോ സംസ്ഥാനമെന്നോ ഇല്ലെന്നും പൊതുമരാമത്ത് ടൂറിസം മന്ത്രി P A. Muhammad Riyas. Police line Ponmundam bypass approach road പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Police line Ponmundam bypass approach road പ്രവൃത്തി ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, താഴെപ്പാലം പൂർത്തീകരണം. രണ്ട്, തിരൂർ ബൈപ്പാസ് പൂർത്തീകരണം. മൂന്ന്, പൊന്മുണ്ടം ബൈപ്പാസ് ROB പൂർത്തീകരണം. താഴെപ്പാലം സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയാക്കി പാലം പ്രവൃത്തിയും പൂർത്തിയാക്കാനായി. ആകാശത്ത് സ്മാരകം പോലെ നിന്നിരുന്ന തിരൂർ ടൗൺ ROB പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. മറ്റൊരു സ്മാരകമായി നിലകൊള്ളുമായിരുന്ന പൊന്മുണ്ടം ROB പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. അന്ന് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ മൂന്നും യാഥാർത്ഥ്യമാക്കാനായി. പ്രതിസന്ധികളെ തട്ടിമാറ്റി പറയുന്നത് നടപ്പിലാക്കാൻ എല്ലാ നിലയിലും ശ്രദ്ധിക്കുന്ന സർക്കാരാണ് കേരളത്തിലെ LDF സർക്കാർ എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു.
റോഡ് വികസനത്തിന് മാത്രം 35,000 കോടി രൂപ സർക്കാർ അനുവദിച്ചതായും റോഡ് നിർമ്മാണത്തിൽ വലിയ മാറ്റം കൊണ്ടുവരുവാൻ സാധിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
CIRF കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് നൽകുന്നത് ഒരു ഔദാര്യത്തിന്റെ ഭാഗമായിട്ടല്ല, നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിന്റെ ജനങ്ങളുടെ അവകാശമാണ്. നമ്മളടക്കുന്ന നികുതി പണത്തിൽ നിന്നും തിരിച്ചു കിട്ടുന്ന പൈസ. CIRFൽ ഏതിന് പരിഗണന കൊടുക്കണം എന്ന് നിശ്ചയിക്കുക സംസ്ഥാന സർക്കാർ. പദ്ധതിയെ റാങ്ക് ചെയ്യുമ്പോൾ 1, 2, 3, 4, ഒരു 6 പദ്ധതി കിട്ടുമെങ്കിൽ ഒരു 10ഓ 15ഓ പദ്ധതി റാങ്ക് ചെയ്താണ് കൊടുക്കുക. അതിൽ മുകളിൽ പദ്ധതികൾ എഴുതി വെക്കുന്നത് പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാരാണ്. അങ്ങനെ പദ്ധതി നിശ്ചയിക്കുമ്പോൾ പൊന്മുണ്ടം ബൈപ്പാസ് ROB approach പാലം ഏറ്റവും മുകളിൽ തന്നെ എഴുതി വെക്കാൻ LDF സർക്കാർ തീരുമാനിച്ചു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
തിരൂർ ഭാഗത്ത് അപ്രോച്ച് റോഡിന് 350 മീറ്റർ നീളവും എഴൂർ ഭാഗത്ത് 300 മീറ്റർ നീളവുമുള്ള റോഡാണ് നിർമ്മിക്കുന്നത്. തിരൂർ MLA Kurukkoli Moideen ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ചില ഉദ്യോഗസ്ഥ സ്നേഹിതന്മാരുടെ ഉപദേശമനുസരിച്ച് ഇവിടെ നിന്ന് കേന്ദ്ര ഒരു പദ്ധതി സേതുബന്ധൻ പരിപാടിയിലേക്ക് അത് കിട്ടും എന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഉള്ള ശ്രമങ്ങൾ നടത്തുകയും പ്രിയങ്കനായ മുൻ MP ET Muhammad Basheer സാഹിബിന്റെ നല്ലൊരു ഇടപെടൽ, ഇവിടുന്ന് സംസ്ഥാന സർക്കാർ അത് ഇവിടുന്ന് അങ്ങോട്ട് സമർപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇവിടുന്ന് ശുപാർശ ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെന്റ് കൂടിയാണ്. അതുകൊണ്ടാണ് അവിടുന്ന് കേന്ദ്രത്തിൽ നിന്ന് 33 കോടി രൂപ 2023-ൽ നമുക്ക് ലഭ്യമായത്.
തിരൂർ chairperson A P. Naseema, vice chairman P Ramankutty, കൗൺസിലർമാരായ മുഹമ്മദ് മിർഷാദ്, സീതാലക്ഷ്മി, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ T Shaji, T J Rajesh, K P Mustafa, Rama Shaji, Sreenivasan Pimpurath തുടങ്ങിയവർ ചടങ്ങിൽ. പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ CH Abdul Gafoor report അവതരിപ്പിച്ചു. സി രാജേഷ് ചന്ദ്രൻ സ്വാഗതവും GK Sunilkumar നന്ദിയും പറഞ്ഞു.